പാമ്പ് കടിയേറ്റാൽ മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ പാമ്പ് ശല്യം കൂടി വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വീടിന് പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും പാദരക്ഷകൾ ധരിക്കേണ്ടത് അത്യാവശ്യമായി തന്നെ കരുതുക. ഇനി പാമ്പ് കടിയേറ്റാൽ ഉടനെ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കുട്ടികളടക്കം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ethnic health court വിശദീകരിക്കുന്നു. 1. പാമ്പ് കടിയേൽക്കുമ്പോൾ തന്നെ പേടിയും അതോടൊപ്പം ദേഹത്തളർച്ചയും അനുഭവപ്പെട്ടേക്കാം. ഒന്നോർക്കുക, കടിച്ച പാമ്പ് വിഷമുള്ളതായിരിക്കണമെന്നില്ല. ഇനി വിഷമുള്ളതാണെങ്കിൽ കൂടി ഒരുപാട് വിഷം ഉള്ളിലെത്തിയിട്ടുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അമിതമായി പേടിക്കാതിരിക്കുക. കൂടെയുള്ളവർ പേടിപ്പിക്കാതിരിക്കുക. അമിതമായ പേടി സാഹചര്യം കൂടുതൽ വഷളാക്കിയേക്കാം. 2. കടിച്ച പാമ്പ് ഏതാണെന്ന് മനസ്സിലാക്കുക. പറ്റുമെങ്കിൽ പാമ്പിന്റെ ഫോട്ടോയോ ഏതിനത്തിൽപ്പെട്ടതാണെന്നോ മനസ്സിലാക്കി വെക്കുക. കടിച്ച പാമ്പിനെ തല്ലിക്കൊല്ലാൻ പോയി സമയം കളയാതിരിക്കുക. 3. പാമ്പ് കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാകാനോ മുറിവിൽ നിന്ന് രക്തം ഊറ്റിയെടുക്കാനോ ശ്രമിക്കാതിരിക്കുക. മാത്രമല്ല, കടിയേറ്റ ഭാഗത്ത് ഐസ് വയ്ക്കാനും ശ്രമിക്കരുത്. 4. പാമ്പ് കടിയേറ്റ ഭാഗത്ത് വാച്ച്, മോതിരം, കൊലുസ്, വള, മിത്തി എന്നിവ ഉണ്ടെങ്കിൽ ഉടനെ ഊരി മാറ്റുക. കാരണം കടിച്ച ഭാഗത്ത് നീര് വയ്ക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. 5. ഏറ്റവും പ്രധാനമായി കടിയേറ്റ ഭാഗം അനക്കാതിരിക്കുക. ഇതിനായി സാധാരണ ഒടിവ് വരുമ്പോൾ ചെയ്യുന്ന പോലെ നീളമുള്ള ഒരു കമ്പ് കൊണ്ട് കെട്ടിവെക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, കെട്ടുമ്പോൾ വലിച്ചു മുറുക്കി കെട്ടിവെക്കരുത്. ഒരു വിരൽ കടത്താനുള്ള ഗ്യാപ്പ് ഇട്ടുകൊണ്ട് മാത്രം കെട്ടിവെക്കുക. 6. സമയം കളയാതെ അടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആന്റി സ്നേക്ക് വെനം ഉള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഒട്ടും സമയം കളയാതെ ഹോസ്പിറ്റലിലേക്ക് പോകുക. കാരണം നഷ്ടപ്പെടുത്തുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. എല്ലാവരും ഈ വിലപ്പെട്ട വിവരം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികൾക്കും ഈ വിലപ്പെട്ട വിവരം പകുത്തു നൽകുക. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.